പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശമ്പളം പെൻഷൻ, kshema pension എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയെത്തി. kshema pension കുടിശ്ശികയിലെ 2 മാസത്തെ പെൻഷൻ തുകയെങ്കിലും വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കുടിശ്ശിക പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാനം കേന്ദ്രത്തോടാവശ്യപ്പെട്ട വായ്പാ തുകയിൽ ഒരു ഭാഗം കേന്ദ്രം അനുവദിച്ചു. ഈ തുക തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് സഹകരണ ബാങ്കുകളിൽ നിന്നും സർക്കാർ വായ്പയെടുക്കാൻ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കി. ഇതോടൊപ്പം തന്നെ KSRTCക്ക് 30 കോടി രൂപ കൂടി സർക്കാർ സഹായമായി അനുവദിച്ചു എന്നുള്ള വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി അല്ലെങ്കിൽ മെയ് ആദ്യ വാരമായിരിക്കും 3200 രൂപ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളിലേക്കും എത്തിക്കുന്നത്. കൂടാതെ 2024 ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും അതാതു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന 5 മാസത്തിലെ പെൻഷനിൽ നിന്നുള്ള ഒരു ഗഡുവും ചേർത്ത് 3200 രൂപ വീതം ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തും. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് കൊണ്ട് തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിലെടുക്കുന്ന കടം കൂടി ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് മാറ്റിവെക്കാമെന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ 1300, 1400 എന്നിങ്ങനെയാണ് കേന്ദ്രവിഹിതം കുറച്ചിട്ടുള്ള തുകയാണ് എത്തിച്ചേരുക. പിന്നീടായിരിക്കും ഇത്തരക്കാർക്ക് ഇവരുടെ കേന്ദ്രവിഹിതം എത്തിച്ചേരുക എന്ന കാര്യവും ശ്രദ്ധിക്കുക. എല്ലാ വർഷവും പുതിയ സാമ്പത്തിക വർഷത്തിലാണ് മസ്റ്ററിംഗ് നടപടി ഉണ്ടാവുക. എല്ലാ വർഷവും നടത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് മുൻപ് പുറത്തു വന്നിരുന്നത്. എന്നാൽ 2024 മസ്റ്ററിംഗ് നടപടികൾ ഒന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ അക്ഷയ സെന്റർ വഴി നടക്കുന്നത് 2023 മസ്റ്ററിംഗ് ചെയ്യാത്ത കാരണത്താൽ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ആണ്. എല്ലാ മാസവും 1-നും 20-നും ഇടയ്ക്കുള്ള തീയതികളിൽ നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. 2023 ചെയ്യാത്ത ആളുകൾ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുള്ളൂ. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പെൻഷൻ വിതരണം. അനർഹമായി തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്താനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം മുതൽ വീടുകളിലെത്തിയുള്ള പരിശോധനകൾ കർശനമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. മെയ് ആദ്യ വാരങ്ങളിലായി പരമാവധി 2 മാസത്തിലെ പെൻഷൻ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.